റഫയ്ക്ക് നേരെയുള്ള സൈനിക നടപടി അനിവാര്യമാണെന്നും ആഴ്ചകൾ നീണ്ടുനിൽക്കുന്ന ഓപ്പറേഷനായിരിക്കും അതെന്നും netanyahu. താൽക്കാലിക വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് ഖത്തറിൽ പുനരാരംഭിക്കാനിരിക്കെ Rafah ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ആവർത്തിച്ച് israel പ്രധാനമന്ത്രി Benjamin Netanyahu രംഗത്ത്. തനിക്കെതിരായ അമേരിക്കയുടെ കുറ്റപ്പെടുത്തൽ അനുചിതമെന്നും netanyahu പറഞ്ഞു. അതേസമയം qatar തലസ്ഥാനമായ ദോഹയിൽ വെടിനിർത്തൽ കരാർ ചർച്ച ഇന്ന് പുനരാരംഭിക്കാനിരിക്കെ പ്രതീക്ഷയിലാണ് ലോകം. mossad മേധാവിയുടെ നേതൃത്വത്തിൽ israel സംഘവും ചർച്ചയിൽ പങ്കുവഹിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം hamas മുന്നോട്ട് വെച്ച ഉപാധികൾ അപ്രായോഗികമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് netanyahu. കരാർ നടപ്പാക്കുക സങ്കീർണമാണെങ്കിലും ബന്ദികളെ തിരിച്ചുകൊണ്ടുവരാൻ സാധ്യമായ എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും netanyahu പറഞ്ഞു. റഫയ്ക്ക് നേരെയുള്ള സൈനിക നടപടി അനിവാര്യമാണെന്നും ആഴ്ചകൾ നീണ്ടുനിൽക്കുന്ന ഓപ്പറേഷനായിരിക്കും അതെന്നും netanyahu വ്യക്തമാക്കി. ഒക്ടോബർ 7-ന്റെ സംഭവം മറക്കരുതെന്നും israel ഇന് പകരം ഹമാസിന് മേലാണ് സമ്മർദ്ദം ചെലുത്തേണ്ടതെന്നും netanyahu അമേരിക്കയെ ഓർമ്മിപ്പിച്ചു. തനിക്കെതിരെ US senate നേതാവ് chuck schumer നടത്തിയ പ്രതികരണം തികച്ചും അനുചിതമാണെന്നും netanyahu പ്രതികരിച്ചു. അതിനിടെ സെൻട്രൽ ഗാസയിലെ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 36ആയി. പിന്നിട്ട 24 മണിക്കൂറിടെ 92 പേർ കൊല്ലപ്പെടുകയും 130 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 31,645 പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. വടക്കൻ ഗാസയിലെ ആഴ്ചകൾക്കു ശേഷം 13 ട്രക്കുകളിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിയെങ്കിലും പട്ടിണിയിലായ മനുഷ്യർക്ക് അതൊട്ടും പര്യാപ്തവുമായില്ല. നീണ്ട നേരം കാത്തുനിന്നിട്ടും ഒന്നും ലഭിക്കാതെ നിരാശരായി മടങ്ങുകയായിരുന്നു ആയിരങ്ങൾ. വ്യോമമാർഗവും കടൽ മാർഗവും ഭക്ഷണ വിതരണം നടത്താനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് അമേരിക്കയും അറിയിച്ചു. israel സർക്കാരിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷവുമായി. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് യാർ ലാപ്പിഡ് ഉൾപ്പെടെയുള്ളവരും ശക്തമായ രംഗത്തുണ്ട്. ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം netanyahu തള്ളിയിരിക്കെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനാണ് എതിരാളികളുടെ തീരുമാനം. ബന്ദികളുടെ മോചനം അജണ്ടയിൽ പ്രധാനമാണെന്ന israel സർക്കാർ വാദം തള്ളി പ്രക്ഷോഭം തുടരാൻ ഉറച്ചിരിക്കുകയാണ് ബന്ധുക്കൾ. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി mossad മേധാവി ഡേവിഡ് ബർണിയ ദോഹയിലേക്ക് പുറപ്പെട്ടു. hamas മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ നിർണായക ചർച്ചയാണ് ദോഹയിൽ നടക്കുക. അമേരിക്കൻ നിർബന്ധത്തെ തുടർന്ന് israel ദോഹയിലേക്ക് സംഘത്തെ അയക്കാൻ തത്വത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. mossad മേധാവി ഡേവിഡ് ബർണിയുടെ നേതൃത്വത്തിലുള്ള israel സംഘം ഇന്നോ നാളെയോ ദോഹയിലെത്തും. എന്നാൽ israel യുദ്ധകാര്യ മന്ത്രിസഭ വിളിച്ചു ചേർക്കൽ പ്രധാനമന്ത്രി netanyahu ഇനിയും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ ബദൽ മിനി മന്ത്രിസഭായോഗം വിളിച്ചു ചേർക്കാൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തീരുമാനിച്ചതായി ഇസ്രയേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ റിപ്പോർട്ട് ചെയ്തു. ബന്ദികളെ സുരക്ഷിതമായി israel ഇലെത്തിക്കാനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുമെന്ന് israel പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് പറഞ്ഞു. ബന്ദികൾ തിരിച്ചെത്താതെ വിജയമുണ്ടാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. യുദ്ധകാര്യ മന്ത്രിസഭയുടെ തെറ്റായ നടപടികൾ മൂലം israel പരാജയത്തിലേക്കാണ് നീങ്ങുന്നതെന്നും israel മിനി യുദ്ധകാര്യ മന്ത്രിസഭ ഗിഡിയോൺ സാർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. News desk Keralakaumudi.